ആഘോഷത്തിനപ്പുറം നമ്മുടെയൊക്കെ മനസ്സിൽ കെടാതെ നിൽക്കുന്ന നന്മയുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ക്രിസ്മസ്. ഈ ക്രിസ്മസിന് സമൂഹത്തിന് നന്മ പകരാനും അവർക്ക് ഒരു താങ്ങായിട്ടും ജീവകാരുണ്യ പ്രവർത്തകനായ സെബാസ്റ്റ്യൻ മഞ്ഞപ്പാറയും ഒരു കൂട്ടം ആൾക്കാരുമുണ്ട്. ആയിരത്തിലധികം കുടുംബങ്ങളിലാണ് സെബാസ്റ്റ്യൻ മഞ്ഞപ്പാറയും കൂട്ടരും ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തത്.
രണ്ടര പതിറ്റാണ്ടുകളായി ജീവകാരുണ്യ പ്രവർത്തനം നടത്തിവരുന്ന ആളാണ് സെബാസ്റ്റ്യൻ മഞ്ഞപ്പാറ. പ്രായത്തിൻ്റെതായ അസ്വസ്ഥതകൾ ഉണ്ടായിട്ടും ഈ ക്രിസ്മസ് ദിനത്തിലും നിർധനരായ നിരവധി കുടുംബങ്ങളിൽ ഭക്ഷ്യക്കിറ്റുകൾ എത്തിക്കുവാൻ അദ്ദേഹത്തിനും കൂട്ടുകാർക്കും കഴിഞ്ഞു.
നമ്മൾ കാലങ്ങളായിട്ട് സാധുക്കളായ ആളുകൾക്ക് വീടുകളിൽ ഭക്ഷ്യക്കിറ്റ് എത്തിച്ചു കൊടുക്കുകയും ജീവൻ രക്ഷാ മരുന്ന് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ദൈവിക ശുശ്രൂഷയാണ്. ദൈവത്തിൻ്റെ പദ്ധതി ഭൂമിയിൽ നടപ്പാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. രോഗാവസ്ഥയിലായിട്ടും ചെറിയ കാര്യങ്ങൾ ഇതുപോലെ ദൈവം നമ്മളെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. എല്ലാവരും സഹകരിക്കുക, പ്രാർത്ഥിക്കുക.
പതിനാറോളം ഭക്ഷ്യവസ്തുക്കൾ അടങ്ങിയ കിറ്റാണ് സെബാസ്റ്റ്യൻ മഞ്ഞപ്പാറ വീടുകളിൽ എത്തിച്ച് നൽകിയത്. എല്ലാ വർഷവും ഓണത്തിനും ക്രിസ്മസിനും സെബാസ്റ്റ്യൻ മഞ്ഞപ്പാറയും കൂട്ടരും ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുന്നുണ്ട്. ദൈവം തന്ന ആയുസ് മറ്റുള്ളവരെ സഹായിച്ചും ഒന്നുമില്ലായ്മ അനുഭവിക്കുന്നവരെ കൈപിടിച്ച് മുന്നോട്ട് നടത്തുവാനും സെബാസ്റ്റ്യൻ മഞ്ഞപ്പാറയും കൂട്ടരും അവരുടെ ഒപ്പമുണ്ട്. രോഗാവസ്ഥയിൽ കഴിയുന്നവർക്ക് മരുന്ന് വാങ്ങാനും എല്ലാ സഹായവും അദ്ദേഹം ചെയ്തു കൊടുക്കാറുണ്ട്. സർക്കാരിന്റെ സബ്സിഡി കിറ്റുകൾ നിർത്തിയതോടെ നിർധനരായ പല കുടുംബങ്ങളിലും ആഘോഷങ്ങൾ സാധാരണ ദിവസങ്ങൾ പോലെ തന്നെയാണ്. സെബാസ്റ്റ്യൻ മഞ്ഞപ്പാറയെ പോലുള്ള ജീവകാരുണ്യ പ്രവർത്തകരുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിർധനരായ പല കുടുംബങ്ങൾക്കും ആശ്രയമായി മാറുകയാണ്. സൽജി ടിത്തോപ്പ്, ന്യൂസ് ബ്യൂറോ, മുരിക്കാശ്ശേരി.